പേര് ജിജോ. ആ, ഞങ്ങൾക്ക് ഇവിടെ ഒരു ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഒരു ഇരുന്നൂറോളം വെറൈറ്റീസ്, ഇരുന്നൂറിൽ കൂടുതൽ വെറൈറ്റീസിൻ്റെ കളക്ഷനുണ്ട്. ആ, ഞങ്ങളുടെ ഗാർഡൻ്റെ പേര് സ്പേത്തോ പാരഡൈസ് ആണെന്നാണ്. ഇതിൻ്റെ സ്ഥലം വരുന്നത് neyyattinkara maraysamuttam. ഈ ഗ്രൗണ്ട് ഓർക്കിഡ് എന്ന് പറയുമ്പോൾ തന്നെ അതിൽ ഈ ഡവ്, നണ്ണ് അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങൾ ഇവിടെ കളക്ഷൻ ചെയ്യുന്നത് ഈ സ്പേത്ത ഗ്ലോട്ടിസ് എന്ന് പറയുന്ന ഒറ്റ വെറൈറ്റി, അതിൻ്റെ ഒരുപാട് വെറൈറ്റി അതിൻ്റെ കളക്ഷനാണ്. അതിൽ തന്നെ ഞങ്ങൾക്ക് ഈ തായ്ലൻഡ് വെറൈറ്റീസ്, ഈ കോമൺ ആയിട്ട് കാണുന്ന ആ, ഒരു യെല്ലോ ക്വീൻ, പിന്നെ ടെർഷ്യറി ലാവൻഡർ, അങ്ങനെയുള്ള വെറൈറ്റീസും പിന്നെ പുതുതായിട്ട് വരുന്ന തായ്ലൻഡ് വെറൈറ്റീസ് എല്ലാം തന്നെ ഞങ്ങളിവിടെ കളക്ഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ ഞങ്ങൾക്ക് ഒരുപാട് തൈകൾ ഞങ്ങൾക്ക് കളക്ഷൻ പോയിട്ട് പിന്നെ സെയിലും ഉണ്ട്. ഇതിൻ്റെ ഓൺലൈനായിട്ട് സ്പീഡ് പോസ്റ്റ് വഴിയും ഡി ടി ഡി സി അങ്ങനെയൊക്കെ സെയിലും ചെയ്യുന്നുണ്ട്. പിന്നെ ഹോൾസെയിലായിട്ടും പോട്ട് അങ്ങനെയും സെയിൽ ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ വെറൈറ്റീസ് സെയിൽ മെയിനായിട്ടും ഓൺലൈനായിട്ടാണ്. അതാകുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വെറൈറ്റീസിൻ്റെ ഫ്ലവർ ഇതൊക്കെ കാണാനും പറ്റും. ആ, നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ കേരളത്തിലായാലും പുറത്തായാലും നിങ്ങൾക്ക് D T D C speed post ഇതുവഴിയൊക്കെ അയച്ചു തരാൻ പറ്റും.